Hello, welcome back. ഞാൻ ഇന്നൊരു ഹോം മെയ്ഡ് ബാർബിക്യൂ സോസിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് ഗാർലിക് വേണം, പിന്നെ പാപ്രിക്ക വേണം. പാപ്രിക്ക നിർബന്ധമില്ല, നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ ചില്ലി പൗഡർ യൂസ് ചെയ്താലും മതി. പിന്നെ വേണ്ടത് പെപ്പർ പൗഡറാണ്. പിന്നെ നമുക്ക് ബ്രൗൺ ഷുഗർ വേണം, പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ്, പിന്നെ വേണ്ടത് ആപ്പിൾ സിഡർ വിനെഗർ. പിന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊമഗ്രനേറ്റ് മൊളാസസ് എന്ന് പറയുന്ന സാധനമാണിത്. ഇത് ഇവിടെയൊക്കെ ഈസിലി അവൈലബിൾ ആണ്, മീൻസ് ഗൾഫ് കൺട്രീസിലൊക്കെ. നാട്ടിൽ കിട്ടുമോ എന്നുള്ളത് ഡൗട്ടാണ്. അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് അത് ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമ്മളൊരു പാൻ അടുപ്പിൽ വയ്ക്കുക, കുറച്ച് ഒലീവ് ഓയിൽ ഒഴിക്കുക. ഒലീവ് ഓയിൽ തന്നെ വേണമെന്നില്ല, സൺഫ്ലവർ ആണെങ്കിൽ അതാണെങ്കിലും മതി. പിന്നെ അതിലേക്ക് ഗാർലിക് പേസ്റ്റ് നമ്മൾ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കണം. അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക ആദ്യം തന്നെ. പിന്നെ നമ്മളിതിലേക്ക് ഇടുന്നത് പാപ്രിക്കയാണ്. പാപ്രിക്ക ഇല്ലെങ്കിൽ സാരമില്ല കേട്ടോ, നമ്മുടെ സാധാ കാശ്മീരി മുളക് പൊടി യൂസ് ചെയ്താൽ മതി. അപ്പോൾ അതിനനുസരിച്ചിട്ട് പെപ്പർ പൗഡറിൻ്റെ അളവും ഒന്ന് കുറയ്ക്കണം എരിവിനനുസരിച്ചിട്ട്. ഈ പാപ്രിക്കയ്ക്ക് തീരെ എരിവുണ്ടാവില്ല, അതുകൊണ്ട് ഇതിനകത്ത് ഞാനിപ്പോൾ നന്നായിട്ട് പെപ്പർ പൗഡർ ഇടും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇട്ടൊന്ന് നമ്മൾ വഴറ്റണം. പിന്നെ അതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ഒരു അഞ്ച് ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർക്കുന്നത്. ടൊമാറ്റോ സോസ് അത്യാവശ്യം നന്നായിട്ട് വേണം. ഞാൻ ആദ്യം കൊടുത്ത ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിൽ കറക്റ്റ് മെഷർമെൻറ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇനി ടൊമാറ്റോ സോസ് നമ്മൾ എത്ര എടുത്തോ അത്രയും തന്നെ വെള്ളവും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിക്കണം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, അതാണ് വേണ്ടത്. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കേണ്ടത് പെപ്പർ പൗഡറും ബ്രൗൺ ഷുഗറുമാണ്. ബ്രൗൺ ഷുഗർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരം സാധാ ഷുഗർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തേന് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ ഞാൻ ബ്രൗൺ ഷുഗറാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ പെപ്പർ പൗഡറിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊക്കെ എരിവിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എരിവ് എത്ര വേണം അതിനനുസരിച്ചിട്ട്. ഇതൊരു സ്വീറ്റും ഉണ്ടാവും, കുറച്ചൊരു സ്പൈസിയും ആയിരിക്കും. ഇപ്പോൾ ഞാൻ ചേർത്തത് ആപ്പിൾ സൈഡർ വിനെഗറാണേ. ആപ്പിൾ സൈഡർ വിനെഗർ ഇല്ലെങ്കിൽ സാധാ വിനെഗർ ചേർത്താലും മതി, പ്രശ്നമൊന്നുമില്ല. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് പൊമഗ്രനേറ്റ് മൊളാസസ് ആണ്. ഇതൊരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അവോയ്ഡ് ചെയ്യാം, പ്രശ്നമില്ല.
എല്ലാം കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് തിക്കാവാനും പാടില്ല, എന്നാൽ ഒരുപാട് ലൂസ് ആവാനും പാടില്ല. ഇതിപ്പോൾ എൻ്റേത് കുറച്ച് തിക്കാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചൊരു ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അത്രയേ ഒഴിച്ചിട്ടുള്ളൂ. ഇത് ഞാനിപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് വരെ നമ്മൾ ഒരിക്കലും തീ കൂട്ടി വെക്കാൻ പാടില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. ഓക്കെ, ഒരു സോസിൻ്റെ പരുവം, ഒരുപാട് ടൈറ്റ് ആവരുതേ, നമുക്ക് ചിക്കനിൽ പുരട്ടാനുള്ളതാണ്. പിന്നെ ഉപ്പ് നോക്കണം, പിന്നെ പെപ്പർ പൗഡർ എരിവുണ്ടോ എന്ന് നോക്കണം. എരിവില്ലെങ്കിൽ കുറച്ചുകൂടെ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കനിൽ പുരട്ടുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് വേണമല്ലോ, അപ്പോൾ അതും കൂടെ മനസ്സിൽ കണ്ടിട്ട് വേണം ഉപ്പിടാനായിട്ട്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ടേസ്റ്റൊക്കെ നോക്കി എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം. ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എന്നാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സോസുമാണിത്. അത് നിങ്ങൾ ഉണ്ടാക്കി സൂക്ഷിക്കാനാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെയൊക്കെ ഫ്രിഡ്ജിൽ നമുക്കിത് വെക്കാം. ഞാനിതിപ്പോൾ ഇപ്പോൾ ജസ്റ്റ് ഒരു ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു രണ്ടാഴ്ച വരെയൊക്കെ നമുക്കിത് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഞാനിതാ ചിക്കൻ ബാർബിക്യൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ചിക്കനൊക്കെ കട്ട് ചെയ്തു നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ചിക്കൻ ബാർബിക്യൂവിൻ്റെ റെസിപ്പി ഞാൻ വേറെ വീഡിയോ ആയിട്ടിടാം, അല്ലെങ്കിൽ നമ്മൾ ലെങ്ത്ത് ഭയങ്കര കൂടിപ്പോവും ഈ വീഡിയോയുടെ. അപ്പോൾ ഇത് സോസിൻ്റെ മാത്രം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ഈ ഒരു ഇതിന് വേണ്ടി മാത്രമാണ് ഈ അളവ്, ഈ സോസിൻ്റെ അളവ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള അളവ്. നിങ്ങൾക്ക് കുറച്ച് കൂടുതലുണ്ടാക്കി സൂക്ഷിക്കാനാണെങ്കിൽ അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.